വാർത്തകൾ വിശദമായി. പുറവയൽ പള്ളിയുടെ മുകളിൽ അലങ്കാരപ്പണിയുടെ ഭാഗമായി ബൾബിടുവാൻ കയറിയ യുവാവ് തലകറക്കത്തെ തുടർന്ന് ഫസ്റ്റ് ഫ്ലോറിന്റെ മുകളിൽ വീണു. ഇരിട്ടി ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പുറവയൽ പള്ളിയുടെ പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായുള്ള അലങ്കാരപ്പണിയുടെ ഭാഗമായി പള്ളിയുടെ മുകളിൽ ബൾബിടുന്നതിനായി കയറിയ എലഞ്ഞിമറ്റത്തിൽ ബൈജുവാണ് തലകറക്കത്തെ തുടർന്ന് പള്ളിയുടെ മുകൾ നിലയിൽ നിന്ന് ഫസ്റ്റ് ഫ്ലോറിന്റെ മുകളിലേക്ക് വീണത്. വിവരമറിയിച്ചതനുസരിച്ച് ഇരിട്ടി ഫയർഫോഴ്സ് ഉടൻ തന്നെ സ്ഥലത്തെത്തുകയും രക്ഷാപ്രവർത്തനം നടത്തുകയും ബൈജുവിനെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തു.